റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ഉപദേശം നൽകുമ്പോൾ ഉപയോഗിക്കുന്ന വാക്ക് നോക്കൂ, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്. കൊച്ചുകുട്ടി, ഞാൻ നിനക്ക് ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം. ആ വിളിയുടെ ആ ഒരു സ്നേഹം നോക്കൂ, യാ ഗുലാം, കൊച്ചുകുട്ടി, ചെറുപ്പക്കാര, ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, ചില കലിമത്തുകൾ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരനാണ്, യുവാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വല്ലാഹി യാ മുആദ് ഇന്നി ലഉഹിബ്ബുക്, അല്ലാഹുവാണ് മുആദ്, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്. എന്നിട്ട് പറഞ്ഞു, ഊസീക യാ മുആദ്, ഓ മുആദ്, ഞാൻ നിനക്ക് വസിയത്ത് നൽകാൻ പോവാണ്. നോക്കൂ നിങ്ങൾ, ആ ഇഷ്ടവും സ്നേഹവും കരുതലും ആദ്യം പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വസിയത്ത് നൽകുന്നത്. അങ്ങനെ വസിയത്തുകൾ നല്ല രൂപത്തിൽ നൽകിയാൽ പോലും വിചാരിക്കുന്ന പ്രതികരണമായിരിക്കില്ല ഉണ്ടാവുക. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ച് പറഞ്ഞത്, അതൊരു മലമ്പാതയാണ്, അത് താണ്ടിക്കടക്കൽ ശ്രമകരമാണ്. ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ. ആ വലിയ മലമ്പാത അവർ താണ്ടിക്കടന്നില്ല. അറിയാമോ ആ മലമ്പാത എന്താണ് എന്ന്? ഒട്ടനവധി നന്മകൾ പറഞ്ഞതിന് ശേഷം പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സുമ്മ കാന മിനല്ലദീന ആമനു വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ. വിശ്വസിക്കുകയും ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും ഉപദേശിക്കുകയും ചെയ്യുക, അതൊരു മലമ്പാത തന്നെയാണ്. അത് താണ്ടിക്കടക്കുക എന്നുള്ളത് ശ്രമകരമാണ്. നല്ല വിജ്ഞാനവും ക്ഷമയും, അതാണ് വതവാസൗ ബിസ്സബ്രി, ക്ഷമ കൊണ്ട് ഉപദേശിക്കണം, വസിയ്യത്ത് നൽകണം. വതവാസൗ ബിൽ മർഹമ, കാരുണ്യം കൊണ്ടും. കാരുണ്യത്തിന്റെ സമീപനമാണ് ആധുനിക കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ആവശ്യമായിട്ടുള്ളത്. ക്ഷമയുടെയും കാരുണ്യത്തിന്റെയും രീതിയിലായിരിക്കണം സമൂഹത്തെ വാർത്തെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എങ്കിലേ അതിന് ഫലമുണ്ടാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അങ്ങനെ ശ്രമിച്ചാൽ ഉലൈക അസ്ഹാബുൽ മൈമന, അവർ വലതുപക്ഷത്തിന്റെ ആളുകളായിരിക്കും.